ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭൂരി മസാല ഉണ്ടാക്കാം.
ഭൂരിക്ക് മാത്രമല്ല, അപ്പത്തിനും ചപ്പാത്തിക്കും മസാല ദോശയ്ക്കും എല്ലാം ഈ മസാല എടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോഴതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നത് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ കിഴങ്ങെല്ലാം ഞാൻ പുഴുങ്ങി ഇതുപോലെ വെച്ചേക്കുവാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇതുപോലെ മൂന്നാല് ഫിഷിൽ കേൾപ്പിച്ച് ഇറക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ അങ്ങ് ഉടയേണ്ട, ചെറിയ ചെറിയ ഒരു കഷ്ണങ്ങളായിട്ട് കിടക്കത്തക്കോണം ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് പുഴുങ്ങി വെച്ചിരുന്നതൊക്കെ ഞാനൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിഴങ്ങിനകത്ത് നമ്മൾ ഉപ്പിട്ടേക്കുന്നത് കൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. ഉള്ളിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് അല്പം കറിയാക്കി എടുക്കാം ഇത്. അപ്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേ നമ്മുടെ ഭൂരി മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.